INDIA പാക് സംഘർഷത്തിന് അറുതിയാകുമ്പോൾ ഇന്ത്യയുടെ കരുത്ത് തുറന്നു പറഞ്ഞ സേന. ഭാവിയിൽ പാക് ആക്രമണം ഉണ്ടായാൽ നേരിടാൻ സജ്ജമെന്ന് സേന പറയുന്നു. കര, വ്യോമ, നാവികസേന മേധാവിമാരുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് പ്രതികരണം. തീവ്രവാദികൾക്ക് വേണ്ടി PAKISTAN സൈന്യം ഇടപെടാൻ തീരുമാനിച്ചത് ദയനീയമാണ്. അതിനാലാണ് INDIA തിരിച്ചടിച്ചത്. തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് സംവിധാനം വിജയകരമായിരുന്നു. PAKISTAN ന്റെ നിരവധി ഡ്രോണുകൾ ഉൾപ്പെടെ ഇന്ത്യൻ വ്യോമസേന തകർത്തുവെന്നും സേന വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഭീകരവാദ പ്രവർത്തനങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. നിരപരാധികളായ സാധാരണ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. ഭാവിയിൽ ഏതൊരു തിരിച്ചടിക്കും നമ്മുടെ എല്ലാ സേനകളും സർവ്വസജ്ജമാണ്. ഇന്ത്യയുടെ അതിർത്തി കടക്കാൻ PAKISTAN ന് സാധിച്ചിട്ടില്ല. അതിർത്തിയിലെ വ്യോമസേന പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാണ്. ഇന്ത്യയുടെ റഡാർ സംവിധാനങ്ങളെ മറികടന്ന് ഒരാക്രമണം സാധ്യമല്ലെന്നും സേന അറിയിച്ചു. കറാച്ചിയിലും ആക്രമണം നടത്തിയത് സേന വിശദീകരിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രതിരോധ മതിലായി പ്രവർത്തിച്ചു. സമുദ്ര അതിർത്തിയിൽ ഏരിയൽ സർവേയും ശക്തമാക്കി. സേനയുടെ പ്രതിരോധ സംവിധാനങ്ങൾ അടുത്ത പ്രതിരോധത്തിനായി സജ്ജമാണെന്നും സേന വ്യക്തമാക്കി. INDIA ആക്രമിക്കാൻ PAKISTAN ഉപയോഗിച്ച PL-15 long range മിസൈലും സേന പ്രദർശിപ്പിച്ചു. INDIA തകർത്ത ഡ്രോണുകളുടെ ചിത്രവും സേന പ്രദർശിപ്പിച്ചു. നമ്മുടെ എല്ലാ സൈനിക താവളങ്ങളും വ്യോമ താവളങ്ങളും പൂർണ്ണമായും സുരക്ഷിതമാണ്. ഭാവിയിൽ ഏത് ഓപ്പറേഷനും നടത്താൻ പൂർണ്ണമായും പ്രാപ്തമാണെന്നും എയർ മാർഷൽ AK Bharati വിശദീകരിച്ചു. തുർക്കി ഡ്രോണുകൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് ലോകം മുഴുവൻ കണ്ടു. തുർക്കി ഡ്രോണുകളായാലും മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ഡ്രോണുകളായാലും നമ്മുടെ വ്യോമ പ്രതിരോധത്തിന് മുന്നിൽ അവ നിസ്സഹായരായി കാണപ്പെട്ടു. അവയുടെ അവശിഷ്ടങ്ങൾ എല്ലാവർക്കും ദൃശ്യമാണെന്നും എയർ മാർഷൽ AK Bharati വ്യക്തമാക്കി.